ഗൈസ്, ഇതുവരെ ഷമ്മിച്ചേട്ടൻ വന്നില്ല. കട്ട പോസ്റ്റായിട്ടിരിക്കുക. Happy valentine's day.
നിനക്ക് എവിടുന്ന് പൈസ? പൈസ പിന്നെ അമ്മൂസ് എന്ന ഗിഫ്റ്റ് പൊട്ടിക്കാണ്. വാവ്, ഇതൊക്കെ എവിടെ നിന്ന് പൈസ എവിടെ ഇതൊക്കെ?
അടക്കുണ്ട്.
വാ, സെറ്റ് സാധനം ഗൈസ്, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടാ?
എനിക്ക് ഇങ്ങനത്തെ ഒരു കളർ ഇല്ലായിരുന്നു. അതെന്താ നോക്കാം നമുക്ക്. പെർഫ്യൂം നോക്കാം ഗൈസ് നമുക്ക്. ഗൈസ്, നമുക്കൊന്നത് പൊളി, രക്ഷയില്ല, കിട്ടില്ല സാധനം. ഇത് എത്ര രൂപ ഇത്?
എന്ത് പറയൂല, പൈസ പറഞ്ഞൂടാ.
സംഭവം ഇത് എനിക്ക് ഇഷ്ടമുള്ള സാധനമാണ് കേട്ടോ. ഈ ട്രസ്മീരായി shampoo. Thank you, thank you. പിന്നെ ഫേസ് ഒക്കെ തുടയ്ക്കാൻ പറ്റിയ സാധനം. ഇതൊക്കെ എന്തിന്? എന്റെ ഇഷ്ടപ്രകാരം മേടിച്ചാണോ അത്?
ഇത് വെറുതെ. ഞാൻ സ്ട്രോബെറി
ഇതൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചുമ്മാ പറയും ഗൈസ്.
സ്ട്രോബെറി വാങ്ങാന്നാണ് വിചാരിച്ചോ.
ഇത് കൊള്ളാം.
ചെറിയ കുട്ടി ഗിഫ്റ്റ് ഇത്രേ ഉള്ളു.
ഞാൻ അങ്ങനെ ഗിഫ്റ്റായിട്ട് എനിക്ക് അങ്ങനെ ഇത് കൊടുക്കണമെന്ന് പറഞ്ഞാൽ എന്തൊക്കെ വാങ്ങിക്കണമെന്നൊന്നും എനിക്കറിയത്തില്ല. പിന്നെ ചുമ്മാ.
ഗൈസ്, ഇത് ഞാൻ അറിഞ്ഞില്ല ഗൈസ്. മാറ്റൊക്കെ എടുത്തോണ്ട് വന്നാ എനിക്ക്.
Valentine's day.
Thank you.
ഇഷ്ടപ്പെട്ട ഡയറി മിൽക്ക്.
Thank you.
ഇത് തലയിൽ വെക്കാൻ വേണ്ടിയുള്ള പൂ അമ്മൂസിന്. ചുമ്മാ എനിക്ക് ആ പൂ വാങ്ങിക്കാൻ വേണ്ടി കയറിയപ്പോൾ പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു കുറച്ചിങ്ങനെ പിച്ചി പൂ കിടക്കും. ഇതുപോലെ ഒരു അമ്പലത്തിൽ ഉത്സവം കാണാൻ പോയ സമയത്ത് ഞാൻ ഒരു ബൊമ്മ കുട്ടി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അത് ഇവൾക്ക് ഫോട്ടോ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മൂസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേട്ടാ അത് കൊണ്ടു തരുമോ, കൊണ്ടു തരുമോ? ഞാൻ ഇതുവരെ കൊടുത്തിട്ടില്ലായിരുന്നു. പക്ഷെ ഞാനത് ഇന്ന് കൊണ്ടുവന്നു ഗൈസ്. ഇതെന്റെ അമ്മൂസാണ് ഗൈസ്.
പച്ച ബൊമ്മ.
ഓക്കെ, ഇതാ അമ്മൂസ്.
Thank you.
അമ്മൂസിന് ഇഷ്ടപ്പെട്ട സാധനമാണിത്. അമ്മൂസിന് ഞാൻ കൊടുത്ത ഗിഫ്റ്റുകളാണ് ഇതൊക്കെ. വലിയ വലിയ പൈസ ഒന്നുമില്ല, കുറച്ചൊക്കെ ആയിട്ടുള്ളൂ.
Thank you.
പിന്നെ
ഇല്ല ഗൈസ്, ഇത് ഞാൻ പക്ഷേ അറിഞ്ഞില്ല, അൺഎക്സ്പെക്റ്റഡ് ആയി.
ഇനി അമ്മൂസിന് ജസ്റ്റ് ഒരു ഡ്രസ്സ് മേടിക്കാൻ വേണ്ടി പോവാം.
വേണ്ട, ഇല്ല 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 ഇല്ല, പകരത്തിന് പകരം ആക്കണ്ട, ഇത് മതി.
വാങ്ങിക്കും, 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 വാങ്ങിച്ചേ പറ്റൂ. ഇല്ല ഇല്ല, വാങ്ങിച്ചേ പറ്റൂ. പകരത്തിന് പകരമല്ല എനിക്ക്. ഇല്ല ഇല്ല, ഒരു ഡ്രസ്സ് മേടിച്ചെന്നേ പറ്റൂ.
പറ്റൂല പറ്റൂല പറ്റൂല.
ഇല്ല ഇല്ല, മേടിച്ചെന്നേ പറ്റൂ, മേടിച്ചെന്നേ പറ്റൂ. ഇല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും കഴിക്കാൻ പോവാം, ഫുഡ് കഴിക്കാൻ പോവാം. നൈസായിട്ട് എന്തെങ്കിലും ഷവർമയോ അങ്ങനെ എന്തെങ്കിലും കഴിക്കാൻ പോവാം.
പക്ഷെ ഞാൻ ഇത് ഒട്ടും പ്രതീക്ഷിച്ചില്ല. എന്റെ ഗിഫ്റ്റ് പെർഫ്യൂം സൂപ്പർ അല്ലേ
പൊളി പെർഫ്യൂം, പൊളി പൊളി എന്ന് പറഞ്ഞാൽ വൻ പൊളി.
ചേട്ടാ? 4000 രൂപയ്ക്ക് ഒരു ഷർട്ട് ഉണ്ടായിരുന്നേ. ചേട്ടന് കണ്ട ചേട്ടന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും, അത്രയ്ക്ക് അടിപൊളി. പക്ഷേ അത് ഞാൻ രണ്ടാമതാണ് കേട്ടാ കണ്ടത്. Bye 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 guys. സംസാരം ബൈ പറ, തിരിച്ചു ബൈ ബൈ ബൈ.
ഇതാണ് എനിക്ക് ശമിച്ചേട്ടൻ തന്ന ഗിഫ്റ്റ്. ഇതിലൊരു ചെരുപ്പുണ്ടായിരുന്നു ഗൈസ്, അത് നമ്മൾ വീഡിയോ കൂടെ കാണിക്കാൻ പറ്റില്ല. പിന്നെ ഒരു പെർഫ്യൂം കൂടെ ഉണ്ടായിരുന്നേ. അതിനുശേഷം ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഞങ്ങൾ പോയി. ഇതുപോലത്തെ വീഡിയോസ് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യണേ ഗൈസ്. Okay, bye.